നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള പുട്ടുപൊടി നോക്കിയിട്ട് വാങ്ങണം. മാർക്കറ്റിൽ കിട്ടുന്ന പലതരം പുട്ടുപൊടികൾ പരീക്ഷിച്ച് നോക്കി അതിലേതെങ്കിലും ഒരെണ്ണം സ്ഥിരമായിട്ട് ഉപയോഗിക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പുട്ടുപൊടിയെക്കാട്ടും എപ്പോഴും നല്ലത് പുറത്തുനിന്ന് പുട്ടുപൊടി മേടിക്കുന്നതായിരിക്കും. പലതരം അരികൾ പല റേഷ്യോയിലെടുത്ത് സ്റ്റീം ചെയ്ത് പൊടിച്ച് വറുത്തെടുക്കുന്നതാണ് സാധാരണയായിട്ട് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന പുട്ടുപൊടി. സ്റ്റീംഡ് പുട്ടുപൊടി മേടിക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കിയെടുക്കാം. ചെറിയ തരിയോടുകൂടിയും വലിയ തരിയോടുകൂടിയുള്ള പുട്ടുപൊടി നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. ചെറിയ തരിയാണെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് നനച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് പുട്ടിനെങ്ങനെയാണ് പൊടി നനയ്ക്കേണ്ടതെന്ന് നോക്കാം. 1.5 കപ്പ് പുട്ടുപൊടി ഇവിടെ എടുക്കുന്നുണ്ട്. 1.5 കപ്പ് കൊണ്ട് 3 പേർക്കുള്ള പുട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ചെറിയ തരിയോട് കൂടിയിട്ടുള്ള പുട്ടുപൊടിയാണ്. പൊടിയിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. 1.5 കപ്പ് പൊടിയിലേക്ക് 1 കപ്പ് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ തിളച്ച വെള്ളത്തിൽ പുട്ടുപൊടി നനച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യം 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. 1 കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം ഇതുപോലെയൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം കുറച്ച് സമയം ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് കഴിയുമ്പോഴേക്ക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് നനഞ്ഞ് കിട്ടും. പുട്ടിൻ്റെ കറിക്കുള്ള കാര്യമൊക്കെ ചെയ്യുന്ന സമയത്തേക്ക് പുട്ടിൻ്റെ പൊടിയൊന്ന് നനഞ്ഞ് സെറ്റായിട്ട് കിട്ടും. അതിനുശേഷം ഇതുപോലെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. തേങ്ങ ചേർക്കുന്നത് താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. പശയുള്ള അരിയാണെങ്കിൽ കുറച്ച് കട്ട കെട്ടിയിരിക്കും. അങ്ങനെയാണെങ്കിൽ മിക്സിയുടെ വലിയ ജാറിൽ ഒന്നോ രണ്ടോ സെറ്റായിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുട്ട് നന്നായിട്ട് നനച്ചതിന് ശേഷം തേങ്ങായും പൊടിയും മാറി മാറി ഇതുപോലെ പുട്ടുകുറ്റിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 265 മില്ലി വെള്ളമാണ് പുട്ടിന് നനയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. പൊടിയുടെ വ്യത്യാസം അനുസരിച്ച് അളവിൽ മാറ്റം വരും. പുട്ടുപൊടി ഇതുപോലെ പുട്ടുകുറ്റിയിൽ നിറച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുട്ടുകുറ്റിയിൽ നിന്ന് പുട്ടെടുക്കുന്ന സമയത്ത് പുട്ട് പൊടിഞ്ഞു പോകാതെ ഇരിക്കും. അതിനുശേഷം പുട്ടാവിയിൽ വേവിച്ചെടുക്കാം. പുട്ടുകുറ്റിയുടെ മുകളിൽ കൂടെ ആവി വന്നതിന് ശേഷം തീയൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള പുട്ട് റെഡിയായിട്ട് കിട്ടും. എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും സോഫ്റ്റ് പുട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.